ഇത് Mass Motors നിന്നാണ്. നമ്മൾ Honda Dio വണ്ടി ജനറൽ സർവീസായിട്ട് കിട്ടിയതാണ്. ജനറൽ സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മൾ അതിൻ്റെ ബാക്ക് ബ്രേക്ക് ഒക്കെ അഴിച്ച് ചെക്ക് ചെയ്യുമ്പോൾ ബ്രേക്ക് ലൈനർ മാക്സിമം അഡ്ജസ്റ്റിങ്ങിലൊക്കെ കിടക്കണം കേട്ടോ. അപ്പോൾ ലൈനർ നമുക്ക് മാറ്റിയിടേണ്ടതായിട്ട് ഉണ്ട്, കാരണം ഞാൻ അഡ്ജസ്റ്റിങ് പരമാവധി തീർന്നിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ വണ്ടി ലിഫ്റ്റ് ചെയ്തിട്ട് നോക്കണ സമയത്തുണ്ടല്ലോ, ഈ ബാക്ക് ഈ വീലിൻ്റെ സൈഡിൽ ചെറിയൊരു ലീക്ക് പോലെ കാണുന്നുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ഗിയർ ബോക്സിൻ്റെ ഉള്ളിലെ ഓയിൽ സീൽ ലീക്ക് ആയി തുടങ്ങിയേക്കണതാണ്, ആരംഭമാണ്. അതഴിച്ചാൽ നമുക്ക് ഏകദേശം ഒരു തൊള്ളായിരത്തമ്പത് രൂപ ആയിരം രൂപ അടുത്ത് കോസ്റ്റ് ഉണ്ട്. കാരണം ഞാൻ ഓയിൽ സീൽ മാത്രമായിട്ട് മാറ്റാൻ പറ്റില്ല. അഴിക്കണ സമയത്ത് നമുക്ക് ആ ഗിയർ ബോക്സിൻ്റെ ആറായിരത്തി നാല് എന്ന് പറയുന്ന നമ്പർ വരുന്ന ബെയറിങ്ങും ഗിയർ ബോക്സിൻ്റെ ഓയിൽ സീല്, ഓയില്, ഗ്യാസ്കറ്റ് അതിനോടനുബന്ധിച്ച് എല്ലാം തന്നെ ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ വലിയ താമസമില്ലാണ്ട് ചെയ്യേണ്ടി വരും. ചെറിയൊരു ലീക്ക് ഇവിടെ ആരംഭം കാണിച്ചിട്ടുണ്ട്. ഇപ്പോൾ സർവീസുമായി ബന്ധപ്പെട്ട് അങ്ങനെ കംപ്ലയിൻസ് ഒന്നും പറഞ്ഞിട്ടില്ല. നമ്മൾ ജനറൽ സർവീസിൽ ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്യുമ്പോൾ കാണുന്ന കംപ്ലൈൻ്റ് ആണ്, നമ്മൾ ഇൻഫോം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് നെക്സ്റ്റ് സർവീസ് വരെ ഓടുന്നുണ്ടെങ്കിൽ നമുക്ക് ആ രീതിയിൽ അടുത്ത സർവീസിൽ അയച്ച് മാറ്റിയാൽ മതി, കൂടുതൽ ഓയിൽ ലീക്ക് വരാണെന്നുണ്ടെങ്കിൽ. നിലവിൽ പോസിബിൾ ആണെന്നുണ്ടെങ്കിൽ കൈയോടെ ചെയ്ത് പോണതാണ് ഏറ്റവും നല്ലത്. പിന്നെ ബ്രേക്ക് ലൈനർ നമുക്ക് എന്തെങ്കിലും മാറ്റണം. പിന്നെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽറ്റർ നമുക്ക് നമ്മൾ കിടക്കുന്നത് പുതിയ ഫിൽറ്ററാണ്, ഹോണ്ടയുടെ കമ്പനി ഫിൽറ്റർ തന്നെയാണ് കിടക്കുന്നത്. അതേപോലെ തന്നെ ക്ലച്ചിൻ്റെ ഭാഗമൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാനും ഓയിൽ സീൽ ലീക്ക് കാര്യങ്ങളൊക്കെ എന്തുണ്ടെങ്കിലും നോക്കാൻ വേണ്ടിയിട്ട് കഴിയണുണ്ട്. അപ്പോൾ ഓയിൽ സീലൊന്നും പറയത്തക്ക വേറെ ലീക്കേജ് ഒന്നും കാണിക്കണമൊന്നുമില്ല. പിന്നെ ബെൽറ്റിൻ്റെ കണ്ടീഷനൊക്കെ നമ്മൾ നോക്കണുണ്ട്. ബെൽറ്റ് നമുക്ക് നമ്മൾ കിടക്കുന്നത് ബാൻഡോൻ്റെ ബെൽറ്റ് തന്നെയാണ്. പൊട്ടലോ കാര്യങ്ങളോ നിലവിലൊന്നുമില്ല. ബെൽറ്റ് കണ്ടീഷനാണ്, കുഴപ്പമൊന്നുമില്ല, പൊട്ടലൊന്നുമില്ല കേട്ടോ. ബാൻഡോൻ്റെയാണ് ബെൽറ്റ് കിടക്കുന്നത് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ അതിൻ്റെ റോളർ വെയിറ്റ്, ബോസ് ഡ്രൈവ് കാര്യങ്ങളൊക്കെയാണത്. നിലവിൽ വർക്കിംഗ് ഒക്കെ പെർഫെക്റ്റാണ്, തേയ്മാന കാര്യങ്ങളൊക്കെ നോർമലായിട്ടുള്ളൂ. ബാക്കിലത്തെ clutch shoe, clutch weight set unit തന്നെ യൂണിറ്റാണത്. വർക്കിംഗ് ആയാലും ഓക്കെയാണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. പിന്നെ ക്ലച്ച് ഡ്രം യൂണിറ്റൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കയറ്റണം. അതേപോലെ കിക്കറിൻ്റെ വീലൊക്കെ ഒന്ന് ഗ്രീസ് ചെയ്യണം. അതിൻ്റെ ഉള്ളിലൊക്കെ അത്യാവശ്യം പൊടിയൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് എയറടിച്ച് ക്ലീനാക്കി റീസെറ്റായി ചെയ്യാം നമുക്ക് കേട്ടോ. പിന്നെ അതേപോലെ നമുക്ക് അതിൻ്റെ ഈ ബാക്ക് സൈഡിലേക്ക് വരുമ്പോഴത്തേക്കും ഹെഡ് ലൈറ്റ്, ഈ എൻജിൻ ഹെഡിൻ്റെ ഉള്ളിലൊക്കെ വരുമ്പോൾ ഹെഡിൻ്റെ കവറിൻ്റെ ഈ സൈഡിൽ അത്യാവശ്യം ഗ്യാസ്കറ്റ് ലീക്കേജ് കാണുന്നുണ്ട്. അത് അഴിച്ച് നമുക്ക് ഹെഡ് കവർ ഗ്യാസ്കറ്റും ഈ മൗണ്ട് റബ്ബർ കൂടി മാറ്റിയിട്ട് കഴിഞ്ഞാൽ ആ ഓയിൽ ലീക്കിൻ്റെ കേസ് അത് ക്ലിയർ ആയി പോയിക്കോളും കേട്ടോ. പിന്നെ ആക്സിലേറ്റർ കേബിൾ, ചോക്ക് കേബിളൊക്കെ വർക്ക് ചെയ്യിക്കുമ്പോഴും ഓക്കെയാണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. പിന്നെ ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് അതിൻ്റെ മീറ്ററിനകത്തുള്ളൊരു പാർക്ക് bulb കംപ്ലൈൻറ്റ് ഉണ്ട്. അപ്പോൾ അത് മാറ്റാൻ വേണ്ടിയിട്ട് അഴിച്ചാണ്. അപ്പോൾ അത് നമ്മൾ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ അതേപോലെ ബാറ്ററിയുടെ ഭാഗം നമ്മളൊന്ന് ചെക്ക് ചെയ്ത് നോക്കണുണ്ട്. ബാറ്ററി നമുക്ക് നോക്കണ സമയത്ത് ബാറ്ററി ഓൾറെഡി വണ്ടി മേടിച്ചപ്പോൾ വന്നേക്കണ ബാറ്ററിയാണ് അതുമേ. അത് പന്ത്രണ്ട് വോൾട്ടും നാല് ആമ്പിയറുള്ള ബാറ്ററിയാണ്. നാല് ആമ്പിയറിൻ്റെ ബാറ്ററിയാണ് നമുക്ക് ഈ മോഡൽ വണ്ടിയിൽ തന്നെ. അപ്പോൾ നമ്മളതിൻ്റെ വോൾട്ട് ടെസ്റ്റും ബാറ്ററി ടെസ്റ്റും കൂടി നടത്തുന്നുണ്ട്. വോൾട്ട് ചെക്ക് ചെയ്യുമ്പോൾ പന്ത്രണ്ടര വോൾട്ട് കിട്ടുന്നുണ്ട് കറക്റ്റ്. പക്ഷേ ബാറ്ററി ടെസ്റ്റ് മോഡിലേക്ക് വിടുന്ന സമയത്ത് ഇതിനകത്ത് കാണിക്കുന്നത് ഓൾറെഡി ബാറ്ററി കംപ്ലൈൻ്റ് ആയിട്ടാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ബാറ്ററി ചാർജ് ചെയ്തത് കൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. പക്ഷെ എന്നാലും നമ്മൾ വെച്ച് ബാറ്ററി ചാർജിലിട്ടേക്കാം. കാരണം ഓൾറെഡി ഫെയിൽഡായിട്ട് കാണിച്ചേക്കണ ബാറ്ററി പിന്നീട് പെട്ടെന്ന് കംപ്ലൈൻറ്റിലേക്ക് വരും. അപ്പോൾ സെൽഫ് ത്രൂ ഔട്ട് എടുക്കാത്തൊരു കംപ്ലൈൻറ്റ്, കറക്റ്റായിട്ട് സെൽഫ് വർക്ക് ചെയ്യണം. സെൽഫിൻ്റെ കംപ്ലൈൻറ്റ് നാളെ ഒരിക്കലും ഉണ്ടാവരുത് എന്നുള്ള കണ്ടീഷൻ ആണെന്നുണ്ടെങ്കിൽ ബാറ്ററി മാറ്റി വെച്ചാലാണ് ആ കംപ്ലൈൻറ്റ് മാറുള്ളൂ. അപ്പോൾ നമ്മളിപ്പോൾ സെൽഫ് ഇപ്പോൾ ചാർജ് ചെയ്ത് വണ്ടി ചാർജ് ചെയ്ത് കയറ്റണു, സെൽഫ് അടിക്കണമെന്ന് കരുതിയിട്ട് കുറച്ച് ചിലപ്പോൾ രണ്ട് ദിവസം കഴിയുമ്പോഴത്തേക്ക് വീണ്ടും ഇറങ്ങി പോവാം. കാരണം ഞാൻ ബാറ്ററി ഓൾറെഡി ഫെയിൽഡാണ്, ബാറ്ററിക്ക് സ്റ്റോറിങ് കപ്പാസിറ്റി കുറവാണ്. അപ്പോൾ അതുകൊണ്ടാണ് അത് സംഭവിക്കണേ. ഇതിപ്പോൾ നമ്മൾ ഒന്ന് അഴിച്ച് ചാർജിൽ ഇട്ട് നോക്കാം, ഭാഗ്യപരീക്ഷണമാണ്, റെഡിയാവും എന്നുള്ളതിൽ യാതൊരു ഉറപ്പില്ല. പിന്നെ ഫ്രണ്ടിൽ സസ്പെൻഷൻ ലിങ്ക് ടൈപ്പ് നമുക്ക് വരാം. അപ്പോൾ അതിൻ്റെ ബുഷൊക്കെ ഓൾറെഡി പോയി കിടക്കണേ, സൗണ്ട് കേട്ടോ. അത് അത് ഓടിക്കുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് ഹാൻഡിൽ അറിയാനും പറ്റും. ഇത് ഇവിടെ ഇത്രയും നല്ല പ്ലേ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് അഴിച്ച് ചേഞ്ച് ചെയ്തിടാം. ബ്രേക്കിൻ്റെ ലൈനറൊക്കെ നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ ബ്രേക്ക് ലൈനർ ഫ്രണ്ടിലത്തെ ഒന്നും കുഴപ്പമൊന്നുമില്ല. നമ്മൾ ക്ലീൻ ചെയ്തതിന് ശേഷം ബ്രേക്ക് ക്യാം അഴിച്ച് ഗ്രീസിങ് ഒക്കെ നടത്തി റീസെറ്റ് ചെയ്യാം. പിന്നെ സെക്കൻഡറി ഫിൽറ്റർ യൂണിറ്റ് നമ്മൾ ചേഞ്ച് മാറ്റിയിടണം, കാരണം ഈ സൈഡൊക്കെ ചെറുതായിട്ട് പൊട്ടിപ്പോയുണ്ട്, പൊടിഞ്ഞൊടുങ്ങിയിട്ടുണ്ട്. പിന്നെ അത് എഞ്ചിൻ ഓയിൽ മാറുന്നുണ്ട്. സ്പാർക്ക് പ്ലഗ് ശരിക്കും നല്ല ടൈറ്റായിട്ട് ചെയ്യുക ഫുള്ള്. നമ്മളിപ്പോൾ ഒരുപാട് ബലം പിടിച്ച് കഴിച്ചാൽ ചിലപ്പോൾ ഒടിയും. അപ്പോൾ അതുകൊണ്ട് തന്നെ തൽക്കാലം സ്പാർക്ക് പ്ലഗ് ആ നില ആ ലെവലിൽ തന്നെ നിലനിർത്തിയേക്കാണ്. സ്റ്റാർട്ടിങ് സംബന്ധമായിട്ടുള്ള ഇതിൽ പ്രോബ്ലം കാണിക്കുന്ന സമയത്ത് അഴിച്ചാൽ മതി. കാരണം അപ്പം പൊട്ടിയാൽ തന്നെ ഇതിപ്പോൾ പ്ലഗ് ഒടിഞ്ഞാലുള്ള പ്രോബ്ലം നമ്മൾ എഞ്ചിൻ അസംബ്ലി പാടി ഇറക്കിയിട്ട് നമ്മൾ വെൽഡ് ചെയ്തൊക്കെ അഴിച്ചെടുക്കേണ്ടി വരും. ഇപ്പം നിലവിലിപ്പോൾ അതുമായി ബന്ധപ്പെട്ട് യാതൊരു പ്രശ്നങ്ങളോ അതിൻ്റെ വേറെ സ്റ്റാർട്ടിങ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളോ മിസ്സിങ്ങോ പ്രോബ്ലംസോ ഒന്നും ഇല്ലാത്തത് കൊണ്ട് ഇപ്പം നമ്മളത് ചെയ്യണില്ല. നെക്സ്റ്റ് സർവീസൊക്കെ നോക്കാം. കംപ്ലൈ അല്ലെങ്കിൽ കംപ്ലയിൻസ് എന്തെങ്കിലും കാണിക്കുന്ന സമയത്ത് ഓൾറെഡി നമുക്കത് അഴിച്ചു നോക്കാം. അതുവരെ തൽക്കാലം ആ രീതിയിൽ തന്നെ നിലനിർത്തി ഓടിക്കാം. ഓക്കെ, അപ്പോൾ എത്ര കേസാണ് നമുക്ക് സർവീസ് സംബന്ധമായിട്ട് വന്നത്. ഒന്ന് നമുക്ക് മാറ്റേണ്ടി വരുന്ന പാർട്സുകളുടെ ലിസ്റ്റ് ജസ്റ്റ് ഒന്ന് ഞാൻ പറയാം കേട്ടോ. ഒന്ന് എഞ്ചിൻ ഓയിൽ നമുക്ക് സർവീസിനകത്ത് ഓൾറെഡി മാറ്റണം. പിന്നെ ബാക്കിലത്തെ ബ്രേക്കിൻ്റെ ലൈനർ നമുക്ക് ചേഞ്ച് ചെയ്യാനുണ്ട്. ഫ്രണ്ടിലേക്ക് വരുമ്പോൾ ഫ്രണ്ട് ബുഷ് സെറ്റുകൾ ചേഞ്ച് ചെയ്യാനുണ്ട്. ഓൾറെഡി ബാറ്ററി കംപ്ലൈൻ്റ് ആണ്, ഞാൻ എസ്റ്റിമേറ്റിൽ കൂട്ടിയേക്കാം, നോക്കിയിട്ട് വേണമെങ്കിൽ പറഞ്ഞാൽ മതി, വേണ്ടെങ്കിൽ നമുക്കത് ഒഴിവാക്കാം. പിന്നെ മീറ്ററിനകത്ത് ഒരു bulb, പാർക്കിൻ്റെ bulb, അതേ നൈറ്റ് പോകുന്ന സമയത്ത് നമുക്ക് ഡിസ്പ്ലേ കാണാനായിട്ട് അതിൻ്റെ ഉള്ളിലൊരു ലൈറ്റ് ഉണ്ട്, ബൾബുകളുണ്ട്. അതിനകത്തൊരു bulb കംപ്ലൈൻ്റ് ഉണ്ട്, അപ്പോൾ നമുക്കൊന്ന് ചേഞ്ച് ചെയ്തിടാനുണ്ട്. ഫ്രണ്ട് ബ്രേക്കിൻ്റെ കേബിളുകളൊക്കെ നിലവിൽ പ്രശ്നങ്ങളൊന്നുമില്ല, അതൊക്കെ അങ്ങനെ തന്നെ ക്ലിയർ ചെയ്ത് നിലനിർത്താം കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് സർവീസുമായി ബന്ധപ്പെട്ട വർക്കുകൾ. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസും കൂടി ഒന്ന് വാട്സാപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്തിട്ടേക്കാം. ഈ ഗിയർ ബോക്സിൻ്റെ ഓയിൽ ലീക്കിൻ്റെ കേസ് ഒന്ന് ഓർമ്മയിൽ വെച്ചേക്കാം. അത് ഇടയ്ക്ക് എപ്പോഴെങ്കിലും കൂടുതലായിട്ട് ഓയിൽ ലീക്ക് കാണുകയാണെന്നുണ്ടെങ്കിൽ ആ സമയത്ത് അഴിച്ച് മാറ്റിക്കേണ്ടി വരും കേട്ടോ. കാരണം അത് മാത്രം ഏകദേശം നമുക്കൊരു ആയിരം രൂപയിൽ താഴെ വരും. തൊള്ളായിരത്തി എൺപതാണെന്നാണ് എൻ്റെ ഓർമ്മ. ഏകദേശം ആ റേഞ്ചിൽ ചെയ്യേണ്ടി ചെയ്യേണ്ടി വരുന്ന വർക്കാണത് കേട്ടോ. അപ്പോൾ നോക്കിയിട്ട് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ ബാക്കിയത്തെ എസ്റ്റിമേറ്റ് ഞാൻ ഇട്ടേക്കാം. ഗിയർ ബോക്സ് ഇപ്പോൾ ഇതിനകത്ത് പെടുത്തുന്നില്ല, ബാക്കിയത്തെ ബാറ്ററി അടക്കമുള്ള എസ്റ്റിമേറ്റ് അതിനകത്ത് ഇട്ടേക്കാം, നോക്കിയിട്ട് പറഞ്ഞാൽ മതി.